നമ്മുടെ Kerala P S C രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ ഒരുപാടധികം യൂണിഫോം പോസ്റ്റിലേക്കുള്ളതും അതുപോലെ തന്നെ മറ്റ് തസ്തികയിലേക്കുള്ളതുമായിട്ടുള്ള പരീക്ഷകൾ നടത്താനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പരീക്ഷ എന്ന് നടക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പി എസ് സിയുടെ കലണ്ടറാണ് നിങ്ങളിവിടെ കാണുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആദ്യം തന്നെ റിപ്പോർട്ടർ ഗ്രേഡ് ടു മലയാളം എന്ന് പറയുന്ന പോസ്റ്റ്. അത് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ് കേട്ടോ. കേരള പോലീസ് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചതാണ്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ്, ആദ്യം തന്നെ പരീക്ഷ നടക്കുന്ന date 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 and time of examination ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാറ്റർഡേ ആണ് ആ പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സമയവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാച്ച് വൺ, ബാച്ച് ടു എന്നൊക്കെ പറഞ്ഞ എക്സാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസാവും. ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ടോട്ടലായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് ഉദ്യോഗാർത്ഥികളാണ് ഇതിന് അപേക്ഷ സമർപ്പിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ഓരോരോ പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം കേട്ടോ. ഓരോരോ ഓരോരോ പോസ്റ്റുകൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് അതിൻ്റെ വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധിയുണ്ട്. വാട്ടർ ട്രാൻസ്പോർട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. പിന്നെ കേരള പോലീസിൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റായിട്ട് special recruitment for S C S tick ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നതാണ്. Exam date, admit card ഡൗൺലോഡിൻ്റെ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരാണ് ഇതിന് അപ്ലൈ ചെയ്തത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് നോക്കാവുന്നതാണ്. ഇവിടെ ഒരുപാടധികം പോസ്റ്റുകൾ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് പോസ്റ്റ്പോൺ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിയെ സ്ക്രോൾ ചെയ്യാം. കാറ്റഗറി നമ്പർ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അങ്ങനെ നോക്കി മനസ്സിലാക്കാം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ Kerala P S C രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ ഏകദേശം മുപ്പത്തിയേഴ് പരീക്ഷകളാണ് നടത്തുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പ്രിസൺ ഓഫീസറിൻ്റെ കാണാൻ സാധിക്കും. പ്രിസൺ ഓഫീസർ ഫീമെയിലാണ് ഇവിടെ കാണാൻ സാധിക്കും. ഫീമെയിൽ പ്രിസൺ ഓഫീസേഴ്സിൻ്റെ രണ്ട് പോസ്റ്റുകൾ മുന്നൂറ്റി പതിനാറും മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി നമ്പറിലേക്കുള്ളതിൻ്റെ എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്ത് സിലബസ് നിങ്ങൾക്ക് ഇവിടെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.